Factual Faith മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ സംസാരിച്ചത് യേശുക്രിസ്തുവിൻ്റെ ചരിത്രാസ്തിത്വത്തെ സംബന്ധിച്ചിട്ടുള്ള തെളിവുകൾ, അതിനൊരു മുഖവുരയായിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് കൂടുതൽ മുഖവുരയിലേക്ക് കടക്കുന്നില്ല. അതിൻ്റെ തന്നെ തുടർച്ചയായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മുമ്പിലേക്ക് വരുന്നൊരു ചോദ്യം എന്ന് പറയുന്നത്, ഇന്നലെ നമ്മൾ പറഞ്ഞെടു നിർത്തിയെടുത്തുനിന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, എങ്ങനെയാണ് ഒരു പണ്ടെങ്ങോ രചിക്കപ്പെട്ട ഒരു പുസ്തകം, അതും ഒരു മതപശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട പിൽക്കാലത്തൊരു വിശുദ്ധ ഗ്രന്ഥമായിട്ട് കുറെ വിശ്വാസികൾ പരിഗണിക്കുന്ന ഒരു ഗ്രന്ഥശേഖരത്തിലേക്ക് ഉൾപ്പെട്ട പുസ്തകങ്ങളെ എടുത്തിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ചരിത്രം പഠിക്കാം എന്ന് പറയുന്നതിൻ്റെ ഒരു യുക്തി എന്താണ് എന്നൊരു ചോദ്യമുണ്ടല്ലോ സ്വാഭാവികമായിട്ടും. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒരു ചരിത്രം പഠിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ഒരാൾ ഒരു പുസ്തകം പരിഗണിക്കുമ്പോൾ അതിനെ ചില സവിശേഷതകൾ അദ്ദേഹം പരിശോധിക്കും. അത്തരത്തിലുള്ള പല സവിശേഷതകളുടെയും കാര്യത്തിൽ പ്രഥമ ദൃഷ്ട്യാ ഒറ്റ നോട്ടത്തിൽ സുവിശേഷങ്ങൾ ചരിത്ര പഠനത്തിന് ഒരു ഉറവിടമായിട്ട് എടുക്കാം എന്ന് ചരിത്രകാരന്മാർക്ക് ബോധ്യതയുള്ളത് കൊണ്ടാണ് അവർ ഈ പുസ്തകങ്ങളെ ചരിത്ര പഠനത്തിനുള്ള ഉറവിടമായിട്ട് പരിഗണിക്കുന്നത്. അങ്ങനെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചരിത്ര പഠനത്തിന് ഉറവിടമായിട്ട് പരിഗണിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ ഉദ്ദേശിക്കുന്നത് പോലെ വിശ്വാസികളുടെ ബൈബിൾ എടുത്തിട്ട് ഓക്കെ ഈ വാക്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു അപ്പൊ അതുകൊണ്ട് സത്യമാണ്, അങ്ങനെയല്ല. ചരിത്ര പഠനത്തിനെടുക്കുന്ന ഒരു ഉറവിടവും, അത് വിശ്വാസി രചിച്ചതാണെങ്കിലും അവിശ്വാസി രചിച്ചതാണെങ്കിലും ആര് രചിച്ചതാണെങ്കിലും ഒരു ഉറവിടവും കണ്ണുമടച്ച് അതങ്ങനെ തന്നെയാണ് അങ്ങനെയുള്ള ഒരു ഒരു അവകാശവാദം ഉന്നയിക്കുകയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു സമീപനം ആരും സ്വീകരിക്കുകയോ ചെയ്യില്ല. പകരം സ്വാഭാവികമായിട്ട് ഈ ഒരു തരത്തിലുള്ള പഠനങ്ങളിൽ ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്, ഈ ലഭിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പരിഗണിക്കുന്ന ആ ഉറവിടങ്ങളെ എടുത്ത് അതിനെ വിമർശനപരമായിട്ട് വിലയിരുത്തിയാണ് ഇതിൻ്റെ അകത്ത് എന്താണ് യാഥാർത്ഥ്യം എന്ന ഒരു ചിന്തയിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇതേ രീതി തന്നെയാണ് സുവിശേഷങ്ങളെയും പഠിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചരിത്ര പഠനത്തിന് ഉറവിടമായിട്ട് എടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഓക്കെ, അപ്പൊ ഇതിൻ്റെ അകത്ത് മുഴുവനും സത്യമാണോ അല്ലെങ്കിൽ ഇതെല്ലാം പറയുന്നത് സത്യമാണെന്ന് ലോകത്തിലുള്ള ചരിത്രകാരന്മാരെല്ലാം പറയുന്നോ, അങ്ങനെയൊന്നുമല്ല. ഓക്കെ, അപ്പോ അടുത്ത് ഞാൻ അത് അങ്ങനെയാണെന്നൊരു വിശ്വാസിയുടെ വിശ്വാസത്തെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, ചരിത്രകാരന്മാർ അങ്ങനെയല്ല ഇതിനെ സമീപിക്കുന്നത്. അപ്പോ അടുത്തൊരു ചോദ്യം, എന്ത് സവിശേഷതയെ കുറിച്ചാണ് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത്, അത് നമ്മൾ നോക്കണ്ടേ. ഈ സവിശേഷത എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് ഏതൊരു ചരിത്ര സംഭവത്തെയും കുറിച്ച് പഠിക്കുമ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നതെന്ന് പറയുന്നത് ഈ പഠിക്കാൻ വേണ്ടി നമ്മുടെ കയ്യിലുള്ള ഉറവിടം അതെന്ന് രചിക്കപ്പെട്ടതാണ്, അതായത് ഈ സംഭവം നടന്നു എന്ന് പറഞ്ഞ പറയപ്പെടുന്ന കാലഘട്ടവും നമ്മുടെ കയ്യിലുള്ള ഈ രചന എഴുതപ്പെട്ട കാലഘട്ടവും തമ്മിലുള്ള അന്തരം എത്രയാണെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പൊ അതാണ് ചരിത്രകാരന്മാർ സാധാരണയായിട്ട് ആദ്യം പരിശോധിക്കുന്നത്. കാരണം വളരെ ദീർഘവർഷങ്ങൾക്ക് ഇപ്പുറം എഴുതപ്പെട്ട ഒരു, എന്ന് പറഞ്ഞ നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറം എഴുതപ്പെട്ട ഒരു കാര്യമാണെങ്കിൽ അതിന് അത് യഥാർത്ഥത്തിൽ ഒരിക്കലും ഒരു ചരിത്രപരമായിട്ടുള്ളൊരു വില നമുക്ക് കൽപ്പിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും മറ്റ് മതസ്ഥാപകരുടെയൊക്കെ കാര്യത്തിൽ വരുമ്പോൾ വേറെ പല ഡബിൾ സ്റ്റാൻഡേർഡ് ഉണ്ട്. അത് ഞാൻ പിന്നീട് ഒരു അവസരത്തിൽ അതിനെക്കുറിച്ച് പറയുമ്പോൾ വിശദീകരിക്കാം. യേശുവിൻ്റെ കാര്യം വരുമ്പോൾ മാത്രമേ വലിയ സ്ക്രൂട്ടിനിയൊക്കെ ഉള്ളൂ. ബാക്കിയുള്ള പലരുടെയും കാര്യം വരുമ്പോഴേക്കും കൈ കിട്ടുന്ന എല്ലാം എടുത്ത് ചരിത്രമാണെന്ന് പറയുന്ന വലിയ നിഷ്പക്ഷ ചരിത്രകാരന്മാരും ഉണ്ട്. അത് വേറെ വിഷയം. എനിവേ, നമ്മൾ ഈ വിഷയത്തിലേക്ക് തന്നെ ഒന്ന് മടങ്ങി വന്നു കഴിഞ്ഞാൽ ഈ എഴുതപ്പെട്ട കാലഘട്ടവും സംഭവങ്ങൾ നടന്നു എന്ന് പറയപ്പെടുന്ന കാലഘട്ടവും തമ്മിലുള്ള അന്തരം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഏറ്റവും അടുത്തായിരിക്കണം. സുവിശേഷങ്ങളുടെ കാര്യത്തിൽ അത് അങ്ങനെ തന്നെയാണ്. യേശുവിനെ കുറിച്ചുള്ള ആദ്യത്തെ ചരിത്രരേഖയായിട്ടുള്ള യേശുവിന്റെ ആദ്യത്തെ ജീവചരിത്രം എഴുതുന്നത് ഏകദേശം യേശു മരിച്ചൊരു അൻപത് വർഷമൊക്കെ കഴി അമ്പത് സോറി ക്ഷമിക്കണം അമ്പതല്ല ഒരു ഇരുപത് വർഷമൊക്കെ കഴിഞ്ഞ സമയത്തിനുള്ളിലാണ്. ഒരു എ ഡി മുപ്പത്തി മൂന്നിലാണ് യേശു മരിക്കുന്നതെങ്കിൽ ഒരു എ ഡി അമ്പത് അമ്പത്തിരണ്ടിലൊക്കെയാണ് എന്താ പറയുക ആദ്യത്തെ പുസ്തകം മർക്കോസിന്റെ സുവിശേഷം എഴുതുന്നത്. അത് ഇത് വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഞാനിപ്പോ അതിൻ അതൊന്നുമല്ല നമ്മുടെ മെയിൻ ടോപ്പിക്, അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും വിശദമായിട്ട് കടക്കാത്ത കേട്ടോ. അപ്പം പിന്നെ അടുത്തൊരു സവിശേഷത പരിഗണിക്കുന്നതെന്ന് പറയുന്നത് ഈ പുസ്തകത്തിന്റെ രചനാശൈലി എന്താണെന്നുള്ളതാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ അന്നത്തെ കാലത്തൊക്കെ നോവലുകളൊക്കെ ഇറങ്ങാറുണ്ട്. നല്ല നോ അല്പം പ്രശസ്തമായിട്ടുള്ള ചില നോവലുകളൊക്കെ ഉണ്ട്. മറ്റൊരു അവസരത്തിൽ അങ്ങനെ നോവലുകളൊക്കെ വായിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ എൻ്റെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പൊ അങ്ങനെയുള്ള ചില നോവലുകൾ ഞാൻ നേരത്തെ പറഞ്ഞ കൂടുതൽ പ്രണയകഥകളാണ് ഈ പറയുന്ന നോവലുകളുടെയൊക്കെ പ്രമേയമായിട്ടൊക്കെ വരാറുള്ളത്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും നോവലാണോ, ജീവചരിത്രമാണോ, നോവലാണോ, ചരിത്രമാണോ, കത്താണോ, ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. സുവിശേഷങ്ങളുടെ കാര്യത്തിൽ ഇത് സുവിശേഷങ്ങളെ ചരിത്ര പഠനത്തിനുള്ള ഉറവിടമാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ആ സുവിശേഷങ്ങൾ എഴുതിയിരിക്കുന്നത് ജീവചരിത്രത്തിന്റെ ശൈലിയിലാണ്. അതെങ്ങനെയാ അതെങ്ങനെ നിങ്ങൾക്കറിയാം? അറിയാം. അതെങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ ആ കാലഘട്ടത്തിലെ ജീവചരിത്രങ്ങൾ ധാരാളം എഴുതപ്പെട്ടിട്ടുണ്ട്. ഗ്രീക്ക് ഭാഷയിൽ പ്ലൂട്ടാർക്കിനൊക്കെ പോലെയുള്ള ചരിത്രകാരന്മാര് ധാരാളം പേരുടെ ജീവചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ ജീവചരിത്ര ഗ്രന്ഥങ്ങളുടെയൊക്കെ രചനാശൈലിയിൽ കാണുന്ന സവിശേഷമായ ചില വസ്തുതകളുണ്ട്. അതിൻ്റെ ഉള്ളടക്കത്തിന്റെ അവതരണ രീതി, അതല്ലെങ്കിൽ എത്ര ലെങ്തി ആയിട്ടുള്ളതാണ്, എത്ര എത്രത്തോളം നീളമുള്ളതാണ് ഈ രചന, അതുപോലെയുള്ള പലവിധമായ ഘടകങ്ങളുണ്ട് ഈ ജീവചരിത്രം എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നതിന്. അക്കാലത്തെ ജീവചരിത്രമാണ് ഞാനീ പറയുന്നത്. അപ്പൊ അങ്ങനത്തെയുള്ള ജീവചരിത്രത്തിന്റെ ആയിട്ടുള്ള സവിശേഷതകൾ സുവിശേഷങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ സുവിശേഷങ്ങൾ ജീവചരിത്രത്തിന്റെ ശൈലിയിലാണ് എഴുതപ്പെട്ടിട്ടുള്ളതെന്നാണ് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നത്. വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ സുവിശേഷങ്ങള് എഴുതപ്പെട്ടുള്ള ജീവചരിത്രത്തിന്റെ ശൈലിയാണെന്നുള്ളത് ആ ശൈലി കൊണ്ട് മാത്രമല്ല, സുവിശേഷങ്ങൾ തന്നെ അങ്ങനെയാണല്ലോ അവകാശപ്പെടുന്നത്. ഇതിന്ന കാലഘട്ടത്തിൽ നടന്നൊരു കാര്യമാണെന്നാണ് സുവിശേഷങ്ങൾ തന്നെ അവകാശപ്പെടുന്നത്. ഇപ്പൊ ലൂക്കോസിന്റെ സുവിശേഷം അതിന്റെ തുടക്കമൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഉള്ളത് എന്താണ്? പൗലോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി എഴുതിയ കത്തുകളാണ്. റോമർ റോമ റോമിലെ ക്രിസ്തീയ സഭയ്ക്ക് എഴുതിയ കത്ത്, കൊരിന്തിലെ സഭയ്ക്ക് എഴുതിയ കത്ത്, ഗലാത്യ എന്ന് പറയുന്ന സ്ഥലത്തെ സഭയ്ക്ക് എഴുതിയ കത്ത്, അത് കത്തുകളാണ്. അപ്പൊ ജീവചരി ഈ രചനാശൈലി, ഈ പുസ്തകങ്ങളുടെ രചനാശൈലിയും അതുപോലെ തന്നെ ഈ പുസ്തകങ്ങളുടെ രചനാ കാലയളവുമാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പരിശോധനയ്ക്ക് അർഹിക്കുന്ന, പരിശോധന നടത്തപ്പെടുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ ഈ സുവിശേഷങ്ങളെ കുറിച്ചുള്ളൊരു പഠനം അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള തെളിവുകൾ അത് ഞാൻ പിന്നീട് ചെയ്യും. ഇപ്പോൾ ഞാൻ പ്രധാനമായിട്ടും കടക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ഈ ഒരു യേശുവിൻ്റെ ചരിത്രാസ്തിത്വമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ നമ്മൾ ആദ്യം തുടങ്ങുന്നത് പിൽക്കാല രചന, ക്രിസ്തീയ രചനകളിൽ നിന്ന്. അത് ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ തന്നെ, ക്രിസ്തീയ സമൂഹത്തിൽപ്പെട്ട ആളുകൾ തന്നെ സുവിശേഷങ്ങളൊക്കെ എഴുതപ്പെട്ടതിന് ശേഷം എഴുതിയിട്ടുള്ള രചനകളുണ്ട്. അപ്പൊ അത് നിങ്ങൾ ചോദിക്കാം, ക്രിസ്ത്യാനികൾ എഴുതി അതെന്തിനാ അതങ്ങനെ പരിഗണിക്കുന്നത്? ഓക്കെ, ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ നമുക്കൊരുപാട് ഐതിഹ്യ കഥാപാത്രങ്ങളെ കുറിച്ചൊക്കെ അറിയാമല്ലോ. നിങ്ങളുടെ മനസ്സിൽ സങ്കല്പത്തിലുള്ള ഒന്ന് രണ്ട് ഐതിഹ്യ കഥാപാത്രങ്ങൾ എടുക്കുക, ഉം എന്നിട്ട് ചോദിക്കുക, ഈ ഐതിഹ്യ കഥാപാത്രങ്ങളൊക്കെ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് കത്തുകൾ ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? ഈ ഐതിഹ്യ കഥാപാത്രങ്ങൾ ജീവിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന കാലഘട്ടത്തിന് ശേഷം ഏതെങ്കിലും സമൂഹങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവരുടെ മെയിൻ രചനയല്ലാതെ അങ്ങനെ എന്തെങ്കിലും എഴുതിയായിട്ട് നിങ്ങൾക്ക് അറിയാമോ? ഇല്ല. അങ്ങനെ ഐതിഹ്യ കഥാപാത്രങ്ങളെ കുറിച്ചൊന്നും ആരും കത്തൊന്നും എഴുതിയിട്ടില്ല. ഇന്നടുത്ത് ഞാൻ ഇന്നയാളെ കണ്ട് ഇന്നയാൾക്ക് ഇന്നയാളെ പരിചയം ഉണ്ടായിരുന്നു അങ്ങനെയൊന്നും പറഞ്ഞ് ആരും എഴുതാറില്ല. കാരണം അതെന്താ, അതൊക്കെ ഐതിഹ്യങ്ങളാണ്, കെട്ടുകഥകളാണ്, സാങ്കല്പികതകളാണ്. സാങ്കല്പികതകളെ കുറിച്ച് അങ്ങനെയുള്ള ഒരു കാര്യമൊന്നും നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പൊ അത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അനുയായിയാണോ എതിരാളിയാണോ എന്നുള്ളതല്ല ഇവിടുത്തെ ചരിത്രകാരന്റെ മുമ്പിലുള്ള ചോദ്യം. മറിച്ച് ഒരു കാര്യം ചരിത്ര വസ്തുതയാണെങ്കിൽ അതിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന തെളിവുകളുണ്ട് ചിലത്.
ഒരു സാങ്കല്പിക കഥാപാത്രത്തിന് ഒരിക്കലും ഉണ്ടാകാത്ത, എന്നാൽ യഥാർത്ഥത്തിൽ ഉള്ള ജീ ഒരു ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാവുന്ന ചില തെളിവുകളുണ്ട്. അപ്പൊ അതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാന ലോജിക് എന്ന് പറയുന്നത്. അപ്പോ ബാഹ്യമായിട്ടുള്ള ഈ രചനകളുടെ സാക്ഷ്യം എന്താണ്? അപ്പൊ ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാന ഭാഗത്തും രണ്ടാം നൂറ്റാണ്ടിന്റെ ആദ്യ ഭാഗത്തുമായിട്ട് രചിക്കപ്പെട്ടിട്ടുള്ള ബൈബിളിന് പുറത്തുള്ള ക്രിസ്തീയ രചനകളെ കുറിച്ചാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പൊ ഈ രചനകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ രചനകളിൽ യേശുവിനെ ഒരു ചരിത്ര പുരുഷനായിട്ട് തന്നെയാണ് മനസ്സിലാക്കിയതായിട്ട്, അങ്ങനെയാണ് അവർ കണക്കാക്കിയതായിട്ട് എഴുതിയിരിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊരു ആശയം സ്ഥാപിക്കാൻ വേണ്ടി ആരെങ്കിലും പറഞ്ഞൊരു കഥയാണെങ്കിൽ പിൽക്കാലത്തുള്ളവർക്ക് അറിയാമല്ലോ ഇത് എന്തുവാണ് ഇതെന്ന് അറിയാമല്ലോ. അപ്പൊ ആ ഒരു കാര്യത്തിന് അവർ ആ രീതിയിലായിരിക്കും വിശകലനം ചെയ്യുകയും സമീപി സമീപിക്കുകയൊക്കെ ചെയ്യുന്നത്. ഉം മറിച്ച് അതിനെ ഒരു ചരിത്ര വസ്തുതയായിട്ട് അതിനെ സമീപിക്കുമ്പോൾ അതിന് ആ നിലയിലുള്ള പ്രാധാന്യം വളരെയധികം വർദ്ധിക്കുകയാണ്. ഇപ്പൊ എന്താ പറയുക, ഇപ്പോ സമീപകാലത്ത് നമുക്ക് പരിചയമുള്ള മലയാളത്തിൽ പ്രശസ്തമായിട്ടുള്ള ഏതെങ്കിലും ഒരു, ഇപ്പോ ഒ വി വിജയന്റെ ഒരു പ്രശസ്തമായിട്ടുള്ള നോവൽ എടുക്കുക, ഉം അതിലൊരു കഥാപാത്രം. അപ്പോൾ ആ കഥാപാത്രത്തെക്കുറിച്ച് പിന്നീട് ആരെങ്കിലും ഒരു നിരൂപണം എഴുതുകയാണ്. അപ്പൊ നിരൂപണം എഴുതുന്ന ആൾ എങ്ങനെയായിരിക്കും എഴുതുക? ആ നിരൂപണം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് പറയുന്നത് ഒ വി വിജയൻ സൃഷ്ടിച്ച തൻ്റെ കഥയിലൊരു കഥാപാത്രത്തെക്കുറിച്ചാണ് പറയുന്നതെന്നും ഇത് യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന ഒരാളെ കുറിച്ചല്ല പറയുന്നതെന്നും നിരൂപണം എഴുതുന്ന ആളുടെ നിരൂപണം വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് പറയുന്ന പോലെയാണ്. മറിച്ച് ഒരു ചരിത്ര പുരുഷനെ കുറിച്ചാണ് ഒരാൾ എഴുതുന്നതെങ്കിൽ, ഉദാഹരണമായിട്ട് നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനെ കുറിച്ച് ആളുകൾ ബയോഗ്രഫി എഴുതിയിട്ടുണ്ട്, ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ ജീവചരിത്രത്തിന്റെ നിരൂപണം എഴുതുന്ന ഒരാള് അതിനെക്കുറിച്ച് എഴുതുമ്പോൾ അത് വായിക്കുമ്പോൾ തന്നെ, നിരൂപണം വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, ജീവചരിത്രം വായിക്കണമെന്നില്ല, ജീവചരിത്രത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്ന കാര്യം പറയുമ്പോൾ തന്നെ അവിടെ അല്ലെങ്കിൽ മൻമോഹൻ സിംഗിനെ കുറിച്ച് മറ്റൊരാളൊരു ജീവചരിത്രമല്ലാതെ എഴുതിയിരിക്കുന്ന ഒരു കാര്യം വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് ചരിത്രത്തിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നത് പോലെ ഈ പുസ്തകങ്ങൾ രചിക്കപ്പെട്ട കാലയളവിനോട് ഏറ്റവും അടുത്ത് ജീവിച്ചിരുന്ന ആളുകൾക്ക് അറിയാമല്ലോ ഈ ആള് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്ന ആളാണോ, ഈ പറയുന്ന പുസ്തകങ്ങളിൽ പറയപ്പെടുന്ന ഒരാള് യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന ഒരാളായിട്ടാണോ പരിഗണിക്കേണ്ടത് എന്ന് അവർക്കറിയാമല്ലോ. കാരണം അവർ അവരുടെ ജീവിത വിശ്വാസത്തിനു വേണ്ടി സമർപ്പിച്ച് ജീവിക്കുന്ന ആളുകളല്ലേ. അപ്പോൾ ആ പുസ്തകങ്ങളാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ നോക്കുമ്പോൾ യേശുവിനെ ഒരു ചരിത്ര പുരുഷനായിട്ട് തന്നെയാണ് അവ സാക്ഷ്യപ്പെടുത്തുന്നതെന്ന് വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉദാഹരണമായിട്ട് ക്ലമന്റിന്റെ ഒന്നാം ലേഖനം എന്നറിയപ്പെടുന്ന ഒരു ലേഖനമുണ്ട്. അത് റോമാ സഭയിൽ നിന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ഒരു ലേഖനമായിട്ടാണ് മനസ്സിലാക്കപ്പെടുന്നത്. അപ്പോൾ ഈ ലേഖനം ഏകദേശം എ ഡി തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടത്തിൽ എഴുതപ്പെട്ടതാണ്. ഏത് കാലഘട്ടത്തിൽ? എ ഡി തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടത്തിൽ എഴുതപ്പെട്ടതാണ്. എന്ന് പറഞ്ഞാൽ യോഹന്നാന്റെ സുവിശേഷമൊക്കെ രചിക്കപ്പെട്ട് കഴിഞ്ഞ ഉടനെയുള്ള ഒരു സമയത്ത് രചിക്കപ്പെട്ടതാണ്. റോമാ സഭയിൽ നിന്ന് കൊരിന്ത് സഭയിലേക്ക് അയച്ച ഒരു ലേഖനമാണ് ക്ലമന്റിന്റെ ഒന്നാമത്തെ ലേഖനം എന്നറിയപ്പെടുന്ന ലേഖനം. അപ്പൊ ഈ ലേഖനം തൊണ്ണൂറ്റി അഞ്ചെന്ന് പറയുന്നത് ഏറ്റവും ക്രിട്ടിക്കലായിട്ട് വിമർശനപരമായിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പണ്ഡിതന്മാരുടെ ഏറ്റവും എക്സ്ട്രീം എൻഡിലുള്ള, ഇങ്ങേയറ്റത്തെ എക്സ്ട്രീം എൻഡിലുള്ള ഒരു ഡേറ്റാണ് ഞാനീ പറഞ്ഞത് കേട്ടോ. പക്ഷേ കുറേ കൂടി വിശദമായിട്ട് പരിശോധിച്ചിട്ട് ഒരു കൂട്ടം പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത് എ ഡി തൊണ്ണൂറ്റഞ്ചൊന്നും അല്ല, എ ഡി അറുപതിനും എഴുപതിനും ഇടയിൽ രചിക്കപ്പെട്ടൊരു ഗ്രന്ഥമാണ് ഈ ക്ലമന്റിന്റെ ഒന്നാം ലേഖനം എന്ന് പറഞ്ഞാൽ. അത് കത്താണ് ബേസിക്കലി കേട്ടോ. ഒരു റോമാ സഭയിൽ നിന്ന് കൊരിന്ത് സഭയിലേക്ക് അയച്ചൊരു കത്താണിത്. ആ കത്ത് അയച്ചിരിക്കുന്നത് എ ഡി അറുപതിനും എഴുപതിനും ഇടയിലാണെന്നുള്ളൊരു വാദം ശക്തമായിട്ട് നിലവിലുണ്ട്. അപ്പൊ ഞാൻ ആ വാദം എടുക്കണ്ട, നമ്മൾ തൊണ്ണൂറ്റഞ്ച് എന്നുള്ള ഡേറ്റ് തന്നെ പിടിക്കാം. അവിടെ ഇനി ഇതിൻ്റെ അകത്തൊരു രസകരമായൊരു കാര്യമുണ്ട് ഇതിനെക്കുറിച്ച്. അതായത് ഏ ഈ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ എ ഡി അറുപതിലും എഴുപതിലാണ് എഴുതപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്രിസ്ത്യാനികൾക്കൊരു ഒരു ചെറിയ ചലഞ്ചാണ്. കാരണം എന്ന് പറഞ്ഞാൽ അപ്പോസ്തലിക കാലഘട്ടത്തിൽ എഴുതപ്പെട്ട ഈ ക്ലമന്റ് എന്ന് പറയുന്ന ആള് ഒക്കെ അദ്ദേഹത്തിനെയൊക്കെ നമുക്ക് പുതിയ നിയമത്തിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ അപ്പോസ്തലിക കാലഘട്ടത്തിൽ അപ്പോസ്തലന്മാരുടെ ചേർന്ന് നിന്ന ആളുകൾ എഴുതപ്പെട്ടൊരു പുസ്തകം ഉണ്ടെങ്കിൽ അത് കാനോനിക ഗ്രന്ഥമായിട്ട് അംഗീകരിക്കേണ്ടതല്ലേ എന്നൊരു ചിന്ത അതൊരു തർക്കമായിട്ട് വരാം. അപ്പൊ അങ്ങനെ ആദിമ കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ നിയമം ഈ രീതിയിൽ ക്രോഡീകരിക്കപ്പെടുന്നതിനൊക്കെ മുൻപ് കുറച്ച് ആളുകളെങ്കിലും ഇതൊക്കെ ദൈവവചനം പോലെയൊക്കെ കരുതിയിരുന്ന ആളുകളുണ്ട്. എന്ന് പറഞ്ഞാൽ കാനോനികമായിട്ട് ഈ പുസ്തക പുസ്തകത്തിനെയൊക്കെ പരിഗണിച്ചിരുന്ന ആളുകളുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്ട് എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, റിച്ചാർഡ് കാരിയർ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ എഴുത്തുകാരൻ, നിരീശ്വരവാദി ആയിട്ടുള്ള ഒരു പക്കാ നിരീശ്വരവാദിയായിട്ടുള്ള ഒരു എഴുത്തുകാരനും പ്രഭാഷകനും ഒക്കെയാണ്. അദ്ദേഹം യേശു ജീവിച്ചിരുന്നില്ല എന്ന് വാദിക്കാൻ വേണ്ടിയിട്ടൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ അകത്ത് യേശു ജീവിച്ചിരുന്നില്ല എന്ന് വാദിക്കാൻ വേണ്ടിയിട്ട് റിച്ചാർഡ് കാരിയർ എഴുതിയ പുസ്തകത്തിന്റെ പേരാണ് On the Historicity of Jesus. ആ പുസ്തകത്തിന്റെ അകത്ത് ഞാൻ ഈ പറയുന്ന ക്ലമന്റിന്റെ ഒന്നാമത്തെ ലേഖനം അദ്ദേഹം ഡേറ്റ് എഴുതിയിരിക്കുന്നത്, അദ്ദേഹം പറയുന്നത് എ ഡി അറുപതുകളിലായിരിക്കാം ക്ലമന്റിന്റെ ഒന്നാമത്തെ ലേഖനം എഴുതിയിരിക്കുന്നത് എന്നുള്ള വീക്ഷണത്തിനോട് അദ്ദേഹത്തിന് ചായ്വുണ്ട് എന്നുള്ള രീതിയിലാണ് യേശു ജീവിച്ചിരുന്നില്ല എന്ന് വാദിക്കാൻ വേണ്ടി പുസ്തകം എഴുതിയ റിച്ചാർഡ് കാരിയർ എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ പേജിൽ നിങ്ങൾക്ക് ഈ കാര്യം കാണാനായിട്ട് പറ്റും. അതായത് എ ഡി തൊണ്ണൂറ്റി അഞ്ചിലാണ് ക്ലമന്റിന്റെ ഒന്നാമത്തെ ലേഖനം എഴുതിയെന്നുള്ളതാണ് വലിയൊരു വിഭാഗം പണ്ഡിതന്മാരുടെ വാദം. അപ്പോൾ തന്നെ അറുപതുകളിലും എഴുപതുകളിലും ആയിരിക്കാം എന്നൊരു വാദമുണ്ട്. യേശു ജീവിച്ചിരുന്നില്ല എന്ന് തെളിയിക്കാൻ വേണ്ടി പുസ്തകം എഴുതിയ ആള് പറയുന്ന അദ്ദേഹത്തിന്റെ ചായ്വ് ഈ അറുപതുകളിൽ എഴുതിയതായിരിക്കാം ക്ലമന്റിന്റെ ഒന്നാമത്തെ ലേഖനം എന്നതിനോടാണ് എന്നാണ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ പേജിൽ പറയുന്നത്. ഓക്കെ, ഇനി ഇത് ഇതിന്റെ ഒരു ശൈലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു പ്രബോധന ശൈലിയിൽ എഴുതിയിരിക്കുന്ന ഒരു കത്താണ്. ആ എന്താ പ്രബോധനം? പ്രബോധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എന്താ എങ്ങനെ പറയാം, നമ്മളതിനെ ആളുകളെ ഒന്ന് അഡ്വൈസ് ചെയ്യുന്ന രീതിയിൽ, ഉപദേശിക്കുന്ന രീതിയിൽ എഴുതിയിരിക്കുന്ന ഒരു കത്താണ്. അപ്പൊ അതെന്താ ഉപദേശം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തിനാണ് അങ്ങനെ കത്തെഴുതേണ്ട ആവശ്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊരിന്ത്യ സഭയിൽ ചില ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ ഇപ്പൊ സമീപ ദിവസങ്ങളിൽ സഭാ നേതൃത്വം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചില ആഭ്യന്തര പ്രശ്നങ്ങൾ ചില പെന്തക്കോസ്ത് സഭകളിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്നും ഇന്ന് തുടങ്ങിയൊന്നുമല്ല, ഒന്നാം നൂറ്റാണ്ട് തന്നെ നേതൃത്വമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒക്കെയുള്ള ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ, ഞാനിത് വായിച്ചുള്ള ഒരു ഏകദേശം ഒരു ഓർമ്മ വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, അത് ഈ സഭാ നേതൃത്വത്തിനെ ചിലർ അനുസരിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ചില തർക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് എൻ്റെ അടുത്ത് വരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഈ ആഭ്യന്തര പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ക്ലമന്റിന്റെ ഒന്നാം ലേഖനം എഴുതുന്നത്. അപ്പൊ ഈ ലേഖനത്തിൽ യേശു ക്രിസ്തുവിന്റെ പീഡാനുഭവത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഈ ലേഖനത്തിന്റെ രണ്ടാം അധ്യായം അതിന്റെ ഒന്നാം വാക്യത്തിൽ യേശുവിന്റെ പീഡാനുഭവങ്ങളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അവിടെ നമ്മൾ വായിച്ച് ഒന്നാം വാക്യം തൊട്ട് വായിച്ച് താഴേക്ക് വരുമ്പോൾ നാല് അഞ്ച് ആറ് അധ്യായങ്ങൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ പല ആളുകൾ ഭൂമിയിൽ വെച്ച് അനുഭവിച്ചിട്ടുള്ള കഷ്ടതകളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഒന്നാമത്തെ പോയിന്റായിട്ട് ഞാൻ പറഞ്ഞത് എന്താണ്, അതിന്റെ രണ്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ യേശു അനുഭവിച്ച പീഡാനുഭവങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. താഴേക്ക് വരുമ്പോൾ ഒരു സംശയത്തിനും ഇടയില്ലാത്ത രീതിയിൽ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് അവർ വിശ്വസിച്ചിരുന്ന ആളുകൾ അനുഭവിച്ച കഷ്ടതകളെ കുറിച്ച് നാല് അഞ്ച് ആറ് അധ്യായങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോ അതൊരു കാര്യമാണ്. കാരണം യേശുവിന്റെ പീഡാനുഭവത്തെ യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്നു എന്ന് അവർ വിശ്വസിച്ചിരുന്ന ആളുകളുമായിട്ടാണ് താര അവരുടെ കഷ്ടതകളുമായിട്ടാണ് താരതമ്യപ്പെടുത്തി പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ക്ലെമന്റ് ഏഴാം അധ്യായം നാലാം വാക്യത്തിൽ യേശു ചൊരിഞ്ഞ രക്തത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
ഒന്ന് ക്ലെമന്റ് നാൽപ്പത്തി ഒൻപതിന്റെ ആറാം വാക്യത്തിൽ യേശു തന്റെ മാംസവും രക്തവും നമുക്കായി നൽകിയെന്ന് പറയുന്നുണ്ട്. അപ്പോ ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് നോക്കണം. ഇനി യേശു പഠിപ്പിച്ച കാര്യങ്ങൾ ഓർക്കണമെന്ന് പറയുന്നുണ്ട് ഈ ലേഖനത്തിൽ തന്നെ. അതിന്റെ പതിമൂന്നിന്റെ ഒന്നിൽ അങ്ങനെയാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ യേശുവിന്റെ ചില വാക്കുകൾ ഈ ലേഖനങ്ങളിൽ സുവിശേഷങ്ങളിൽ കാണുന്നതിൽ നിന്ന് ഒരല്പം വ്യത്യാസത്തോടുകൂടിയിട്ട് ഒരു സ്വതന്ത്രമായ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള രീതിയിൽ അതിൻ്റെ അകത്ത് കോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഒന്ന് ക്ലെമന്റ് നാൽപ്പത്തി ആറാം അധ്യായം ഏഴ് മുതൽ എട്ട് വരെയുള്ള വാക്യം. അതുപോലെ തന്നെ ക്ലെമന്റിന്റെ ഈ ഒന്നാമത്തെ ലേഖനം പതിനാറാം അധ്യായം രണ്ടാം വാക്യത്തില് യേശു വന്നത് താഴ്മയോടെയാണ് എന്നൊരു പരാമർശം നമുക്ക് വ്യക്തമായിട്ട് കാണുവാനായി സാധിക്കും. ഇനി യേശുവിന്റെ വരവിനെ കുറിച്ച് പ്രവചനങ്ങൾ നിലവിലുണ്ടായിരുന്നുവെന്ന് ഒന്ന് ക്ലെമന്റ് പതിനേഴാം അധ്യായം ഒന്നാം വാക്യത്തിൽ കാണാൻ സാധിക്കുന്നു. യേശു യാക്കോബിൽ നിന്നാണ് വന്നതെന്ന് ഒന്ന് ക്ലെമന്റ് മുപ്പത്തിരണ്ടിന്റെ രണ്ടിൽ പറയുന്നത്. യാക്കോബ് എന്ന് പറഞ്ഞ ആരാണ്? പൂർവ്വപിതാവായ യാക്കോബിനെ കുറിച്ചാണ് ഈ പറയുന്നത് കേട്ടോ. ആ ലീനിയേജിലാണ് യേശു വന്നതെന്നാണ് ക്ലെമന്റിന്റെ ഒന്നാമത്തെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. യാക്കോബിന്റെ ലീനിയേജിൽ, യാക്കോബിന്റെ വംശാവലിയിൽ വന്നാണ്, യാക്കോബിന്റെ ഒരു എന്താ പറയാ പാരമ്പര്യത്തിൽ വന്ന, യാക്കോബിന്റെ ആ തായ്വഴിയിൽ വന്ന ആളാണെന്ന് പറയുന്നുണ്ട്. അപ്പോ ഈ ഭാഗത്ത് യാക്കോബിൽ നിന്ന് വന്നു എന്ന് പറയുന്ന ബാക്കിയുള്ള ആളുകളെല്ലാം തന്നെ ഭൂമിയിൽ ജീവിച്ചിരുന്നുവെന്ന് എഴുത്തുകാരൻ വിശ്വസിക്കാൻ വിശ്വസിച്ചിരിക്കാൻ ഇടയുള്ള ആളുകളാണ്. അതായത് അവിടെ ഇപ്പൊ വേറെ ആളുകളെ കുറിച്ചും പറയുന്നുണ്ട്, യാക്കോബിന്റെ ആ വംശാവലിയിൽ വന്നായിട്ടുള്ള വേറെ ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഇതിന്റെ ഈ വാദത്തിന്റെ യുക്തി നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം കേട്ടോ. കാരണം ഇതെങ്ങനെയായി ആ റൂട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഞാൻ പറയുന്നത് യാക്കോബിന്റെ വംശാവലിയിൽ വന്നു എന്ന് ക്ലെമന്റിന്റെ ഒന്നാം ലേഖനത്തിൽ എഴുതിയിരിക്കുന്ന ആളുകളെല്ലാം ഭൂമിയിൽ ജീവി ചരിത്രത്തിൽ യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന വ്യക്തികളാണ് എന്ന് എനിക്ക് തെളിയിക്കാൻ സാധിക്കും എന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച് ഈ ലേഖനം എഴുതിയ ആള്, അതിന് ചരിത്രപരമായിട്ട് ആ ആളുകൾ ഭൂമി ജീവിച്ചിരുന്നോ ഇല്ലയോ എന്ന് തെളിയിക്കുക എന്നുള്ളത് വേറൊരു വിഷയമാണ്. നമ്മുടെ ചോദ്യം, ഈ ലേഖനം എഴുതിയ ആള് അല്ലെങ്കിൽ ആളുകള് ഈ വ്യക്തികളെയെല്ലാം യാക്കോബിന്റെ വംശാവലിയിൽ നിന്ന് വന്നുവെന്ന് ഈ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മറ്റു വ്യക്തികളെയെല്ലാം ഭൂമിയിൽ ജീവിച്ചിരുന്നവരായിട്ട് തന്നെയാണ് അവർ മനസ്സിലാക്കിയിരുന്നത്. അങ്ങനെയാണെങ്കിൽ സമീപകാലത്ത് ജീവിച്ചിരുന്ന യേശുവിനെ കുറിച്ച് പറയുമ്പോഴും യേശു ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ഈ ലേഖനം സാക്ഷ്യപ്പെടുത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
അതുകൂടാതെ അപ്പൊ ഞാൻ ഈ യേശു രക്തം ചൊരിഞ്ഞ കാര്യവും പീഡ അനുഭവിച്ച കാര്യവും ഒക്കെ പറഞ്ഞ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലേഖനത്തില് യേശുവിനെ ഭൂമിയിൽ യഥാർത്ഥത്തിൽ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരാളായിട്ട് തന്നെയാണ് ടെസ്റ്റിഫൈ ചെയ്തിരിക്കുന്നത്, സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നതെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ ഇത്രയും യാക്കോബിന്റെ വംശാവലിയിൽപ്പെട്ട ആളായിട്ട് പറയുന്നു. ഒബ്വിയസ്ലി യേശു ഭൂമി ജീവിച്ചിരുന്ന ആളായിട്ട് തന്നെയാണ് ക്ലമന്റിന്റെ ഒന്നാം ലേഖനത്തിൽ പറയുന്നത്. ഇത് കൂടാതെ അപ്പോസ്തലന്മാരുടെ അപ്പോസ്തലന്മാരെ കുറിച്ച് പറയുമ്പോൾ അപ്പോസ്തലന്മാർക്ക് സുവിശേഷം ലഭിച്ചത് യേശുവിൽ നിന്നാണെന്ന് ക്ലമന്റിന്റെ ഈ ഒന്നാം ലേഖനത്തിന്റെ നാൽപ്പത്തിരണ്ടിന്റെ ഒന്നിൽ പറയുന്നുണ്ട്. ക്ലമന്റ് നാൽപ്പത്തിരണ്ടിന്റെ മൂന്നില് അപ്പോസ്തലന്മാർക്ക് യേശുവിന്റെ കൽപ്പന ലഭിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പൊ ഈ അപ്പോസ്തലന്മാരെ കുറിച്ച് എന്താണ് ഈ ലേഖനങ്ങൾ എഴുതിയിരുന്ന ആൾ വിശ്വസിച്ചിരുന്നത്? അവർ ഭൂമി ജീവിച്ചിരുന്ന ആളുകൾ തന്നെയാണ്. അവരുടെ പിൻഗാമിയായിട്ടാണ് താൻ ഈ ഈ പറയുന്ന ലേഖനം എഴുതിയ ആളല്ലെങ്കിൽ ആളുകൾ തങ്ങളെ മനസ്സിലാക്കിയിരുന്നത്. അപ്പൊ അവർ ഭൂമി ജീവിച്ചിരുന്ന ആളുകൾ, അവർക്ക് യേശുവിന്റെ കൽപ്പന ലഭിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോ ഈ ഒരു ഇത്രയും കാര്യങ്ങൾ തന്നെ വളരെ വ്യക്തമായിട്ട് തെളിയിക്കുന്നത് ക്ലമന്റിന്റെ ഒന്നാം ലേഖനത്തിൽ യേശുവിനെ ഭൂമി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത് എന്നാണ്. ഇനി ഈ ലേഖനത്തിൽ യേശു ചെയ്ത ഏതെങ്കിലും അത്ഭുതങ്ങളെക്കുറിച്ചോ യേശു പറഞ്ഞ ഏതെങ്കിലും ഉപമകളെക്കുറിച്ചോ നേരിട്ടൊന്നും പരാമർശിക്കുന്നില്ല. യേശു ചെയ്ത ഏതെങ്കിലും അത്ഭുതങ്ങളെക്കുറിച്ചോ യേശു ചെയ്ത ഉപ പറഞ്ഞ ഉപമകളെക്കുറിച്ചോ നേരിട്ട് പറയുന്നില്ല. യേശുവിന്റെ ജീവിതത്തിലെ ഏതെങ്കിലും സംഭവങ്ങൾ വിശദമായിട്ട് വിവരിക്കുന്നുമില്ല. അത്തരം കാര്യങ്ങളിൽ ഒന്നും ശ്രദ്ധ ചെലുത്താത്ത ഈ എഴുത്തുകാരൻ സാന്ദർഭികമായിട്ട് യേശു യാക്കോബിൽ നിന്നാണ് വന്നതെന്നൊരു പരാമർശം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് യേശു ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളതിനുള്ള ഏറ്റവും ശക്തമായൊരു സാക്ഷ്യമാണ്. അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നത് പറഞ്ഞുതരാം. അതായത് ഇദ്ദേഹത്തിന്റെ ഇന്റൻഷൻ എന്താണ് നോക്കുക. ഇദ്ദേഹത്തിന്റെ ഇന്റൻഷൻ എഴുത്ത് എഴുതിയ ആളോ അല്ലെങ്കിൽ ആളുകളുടെയോ റോമാലേഖ സഭയിൽ നിന്ന് ഈ കത്ത് വിട്ട ആളുകളുടെ ഇന്റൻഷൻ എന്ന് പറയുന്നത് കൊരിന്ത്യൻ സഭയിലെ ആഭ്യന്തര പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ യേശു ചരിത്ര പുരുഷനാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് എഴുതിയ ഒരു പുസ്തകമല്ല. അപ്പൊ അങ്ങനെ ഒരു അജണ്ട വെച്ചൊരു കാര്യം എഴുതിയതാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊരു അജണ്ടയുടെ പുറത്ത് എഴുതിയ കാര്യമില്ല. അപ്പൊ പിന്നെ അതിൻ്റെ യേശു ചരിത്ര പുരുഷനാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഇതിൻ്റെ പിന്നെ ചരിത്ര പുരുഷനാണെന്ന് തന്നെയല്ലേ പറയത്തുള്ളൂ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അപ്പൊ ഈ പുസ്തകത്തിന് അങ്ങനെ ഒരു അജണ്ട ഇല്ല. അതായത് യേശു ചരിത്ര പുരുഷനാണെന്ന് തെളിയിക്കുന്നതല്ല ഈ പുസ്തകത്തിന്റെ അജണ്ട. ഇനി അങ്ങനെ തെളിയിക്കാൻ എന്തെങ്കിലും ശ്രമം എടുക്കുന്നു എന്നുള്ള രീതിയിൽ ഏതെങ്കിലും രീതിയിൽ യേശുവിന്റെ ജീവിതത്തിൽ നടന്ന ഇന്ന കാര്യം ആ കാര്യം ഇങ്ങനെ ഇന്നടത്ത് ജനിച്ചു അങ്ങനൊന്നും സുവിശേഷ ഈ ലേഖനത്തിൽ പറയുന്നില്ല. അപ്പം അങ്ങനെ ഒരു അജണ്ട ഇല്ല. വ്യക്തം നേരിട്ടോ പരോക്ഷമായിട്ടോ യേശു ഭൂമി ജീവിച്ചിരുന്ന ഒരാളാണെന്ന് തെളിയിക്കുക എന്നൊരു അജണ്ട ഈ പുസ്തകത്തിനില്ല. പക്ഷെ സ്റ്റിൽ അങ്ങനെ ഒരു അജണ്ട ഇല്ലാതിരിക്കുമ്പോൾ തന്നെ യേശുവിനെ കുറിച്ച് ഈ പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് യേശു ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് തന്നെയാണ് ഇത് സാക്ഷ്യപ്പെടുത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലായി? ഈ ചരിത്രകാരന്മാരുടെ അന്വേഷണവും നമ്മൾ സാധാരണ ആളുകളുടെ ഒരു സമീപന രീതിയൊക്കെ ഇച്ചിരി വ്യത്യസ്തമാണ്. കാരണം തന്നെ ചരിത്രകാരന്മാർക്ക് ഈ നേരിട്ടൊരു കാര്യം ഇന്ന ഇന്നടുത്ത് കണ്ടു, ഇന്നടുത്ത് കണ്ടു, ഇന്ന ദിവസം രാവിലെ കണ്ടു, ഇന്ന ആൾ ഇന്നടുത്ത് പോയി, അവിടെ പോയി, അങ്ങൊരു അജണ്ട വെച്ച് പറയുന്ന പുസ്തകങ്ങളെക്കാളും ഒരു അജണ്ട ഇല്ലാതെ ചില കാര്യങ്ങൾ പറയുമ്പോൾ കിട്ടുന്ന സാന്ദർഭികമായിട്ടുള്ള നുറുങ്ങുകളായിട്ടുള്ള തെളിവുകളുണ്ടല്ലോ, ആ തെളിവുകൾക്കാണ് ചരിത്രകാരന്മാർ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നതും അത്തരം സാന്ദർഭികമായ തെളിവുകൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. മനസ്സിലായി? കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് അവരുടെ അജണ്ടയുടെ ഭാഗമല്ലാതെ നമുക്ക് തെളിവ് കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇത് വളരെ ശക്തമായൊരു തെളിവാണ്. കാരണം യേശു ജീവിച്ചിരുന്ന കാലഘട്ടത്തിന് തൊട്ടടുത്ത കാലഘട്ടത്തിൽ തന്നെ ഇത് ഒരു സ്ഥലത്ത് നിന്ന് യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന ആളുകൾ, കാരണം യഥാർത്ഥത്തിൽ ഒരു പ്രശ്നത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് കത്തെഴുതുമ്പോൾ അതിൻ്റെ അകത്ത് സാന്ദർഭികമായിട്ട് പറയുകയാണ് യേശു ജീവിച്ചിരുന്നു. It's very strong evidence historically. ഇനി മറ്റൊന്നെന്ന് പറയുന്നത് അന്ത്യോക്യയിലെ ബിഷപ്പായിരുന്ന ഇഗ്നേഷ്യസിന്റെ ഒരു കത്ത്. അത് ഏകദേശം ഏഴ് നൂറ്റി പത്ത് നൂറ്റി പതിനഞ്ച് കാലഘട്ടത്തിലാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്. കത്ത് അറിയപ്പെടുന്നത് ട്രാലിയൻസിന് എഴുതിയ കത്തെന്നാണ് അത് അറിയപ്പെടുന്നത്. ട്രാലിയൻസിന് എഴുതിയ കത്ത്, എപ്പിസ്റ്റൽ ടു ട്രാലിയൻസ്. അതില് യേശു ദാവീദിന്റെ വംശാവലിയിൽ മറിയത്തിൽ നിന്നാണ് ജനിച്ച മറിയത്തിൽ ജനിച്ച വ്യക്തിയാണെന്നും പീലാത്തോസിന്റെ കീഴിൽ പീഡ അനുഭവിച്ച് മരിച്ചു എന്നതും വളരെ വ്യക്തമായിട്ട് ഇഗ്നേഷ്യസ് പരാമർശിക്കുന്നുണ്ട്. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവായിട്ട് ചരിത്രകാരന്മാർ കണക്കാക്കുന്നു. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാനിപ്പോ ഈ ഭാഗം വിടുകയാണ്. അപ്പോ എന്താ നമ്മളിന്ന് കണ്ടത്? നമ്മളിന്ന് ചർച്ച ചെയ്തത് യേശു ചരിത്ര പുരുഷനാണ് എന്നുള്ളതിന് എന്ത് തെളിവാണുള്ളത്? ആ ചോദ്യത്തിനുള്ള മറുപടിയായി ആദ്യത്തെ ഒരു സ്റ്റെപ്പായിട്ട് നമ്മൾ നോക്കിയത്, ഇങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ള ആദിമ പുസ്തകങ്ങൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ വരുന്ന തൊട്ട് പിന്നാലെ വരുന്നവരും ഇങ്ങനെ ഒരാൾ യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ പിന്നാലെ എഴുതുന്നവരും ഇയാളെ ജീവിച്ചിരുന്ന ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ തന്നെ കണക്കാക്കി തന്നെ എഴുതും. നമ്മൾ ഈ ലേഖനങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ ലേഖനങ്ങൾ, ഈ കത്തുകൾക്കൊന്നും തന്നെ യേശുവിനെ കുറിച്ച് എന്തെങ്കിലും തെളിയിക്കുക, യേശു ചരിത്രപുരുഷനായിരുന്നു കേട്ടോ, അങ്ങനെ ഒരു അജണ്ട അവർക്കില്ല. അങ്ങനെ അജണ്ട ഇല്ലാതെ എഴുതിയ ഈ രചനകളിൽ കാണുന്ന സാന്ദർഭികവും പരോക്ഷവുമായ പരാമർശങ്ങൾ തെളിയിക്കുന്നത് യേശു ചരിത്രത്തിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള വസ്തുത ഈ രചനകൾ സാക്ഷ്യപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് ഞാൻ രണ്ട് പുസ്തകങ്ങളുടെ കാര്യം പറഞ്ഞു. നമുക്ക് എടുക്കണമെങ്കിൽ വേറെയും ലേഖനങ്ങളൊക്കെ ഉണ്ട്, കത്തുകളൊക്കെ ഉണ്ട്. എങ്കിലും രണ്ടെണ്ണത്തിന്റെ കാര്യം പറഞ്ഞു വിടുകയാണ്. എല്ലാത്തും എല്ലാ വിഷയത്തോടുള്ള ബന്ധത്തിലും രണ്ട് രണ്ട് തെളിവുകൾ തന്നു തന്നു വിടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മൾ കണ്ടത് ക്ലമന്റിന്റെ ഒന്നാമത്തെ ലേഖനം, ഇഗ്നേഷ്യസ് എന്ന് പറയുന്ന ഒരാള് എഴുതിയ ട്രാലിയൻസിന് എഴുതിയ കത്ത്. ഈ രണ്ട് കത്തുകളും വളരെ കൃത്യമായിട്ട് യേശു ചരിത്രത്തിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണെന്ന് യേശു ജീവിച്ചിരുന്ന അതേ കാലഘട്ടത്തിനോട് ഏറ്റവും അടുത്ത സമയത്ത് തന്നെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. അത് യേശു ഒരു ചരിത്ര പുരുഷനായിരുന്നു എന്നുള്ളതിന്റെ തെളിവിലേക്കുള്ള ആദ്യത്തെ പടിയാണ്. ഇതെല്ലാം നമ്മളിങ്ങനെ കൺസ്ട്രക്ട് ചെയ്തുകൊണ്ട് വരികയാണ്. കാരണം തെളിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ ഒരു കോടതിയിലെ കേസുകളിൽ തെളിയിക്കുന്ന പോലെയാണ്. ഒരു തെളിവല്ല, പല തെളിവുകളുടെ ഒരു സംഗമമാണ് നമ്മൾ പറയുന്ന കാര്യത്തെക്കുറിച്ചുള്ള ഒരു വലിയ ബോധ്യം നമുക്ക് നൽകുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ ഒരു എപ്പിസോഡ് കൺക്ലൂഡ് ചെയ്യാണ്. ബാക്കി അടുത്ത ദിവസം നമുക്ക് വിശദമായിട്ട് ചിന്തിക്കാം.